ലോക രക്തദാന ദിനം എന്നാണ്? ഉത്തരം ജൂൺ 14. ദേശീയ രക്തദാന ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 1. മനുഷ്യ ശരീരത്തിൽ ശരാശരി എത്ര ലിറ്റർ രക്തം ഉണ്ടാകും? ഉത്തരം 5 മുതൽ 6 ലിറ്റർ വരെ. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഹീമറ്റോളജി അഥവാ ഹെമറ്റോളജി. ഏറ്റവും വലിയ രക്താണു ഏതാണ്? ഉത്തരം ശ്വേതരക്താണു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ഉത്തരം ജീവകം കെ. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം രക്താർബുദം അഥവാ ലുക്കീമിയ. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ലുക്കോപീനിയ. രക്തദാനം ചെയ്യുന്നതിന് പൂർത്തിയായിരിക്കേണ്ട പ്രായം എത്രയാണ്? ഉത്തരം 18 വയസ്സ്. RH ഘടകമുള്ള രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം പോസിറ്റീവ് ഗ്രൂപ്പ്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം O positive group. ശരീരത്തിലെ പോരാളി എന്നറിയപ്പെടുന്ന രക്താണു ഏതാണ്? ഉത്തരം ശ്വേതരക്താണു. ആദ്യ രക്തബാങ്ക് സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം അമേരിക്കയിൽ. രക്തം കട്ടപിടിക്കാൻ എടുക്കുന്ന സമയം എത്ര മിനിറ്റാണ്? ഉത്തരം 3 മുതൽ 6 മിനിറ്റിനുള്ളിൽ. രക്തസമ്മർദ്ദം സാധാരണ നിലയിൽ നിന്നും ഉയരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര്? ഉത്തരം ഹൈപ്പർ ടെൻഷൻ. രക്തം കട്ടപിടിക്കാത്ത അവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഹീമോഫീലിയ. രക്തത്തിലെ ദ്രാവകഭാഗം ഏതാണ്? ഉത്തരം പ്ലാസ്മ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര ശതമാനമാണ്? ഉത്തരം 55%. അരുണ രക്താണുക്കളുടെ ആയുസ്സ് എത്ര ദിവസമാണ്? ഉത്തരം 120 ദിവസം. അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെയാണ്? ഉത്തരം അസ്ഥിമജ്ജയിൽ.
മൂന്ന് തരം രക്താണുക്കൾ ഏതെല്ലാം? ഉത്തരം: അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഏത് രക്തമാണ് അപൂർവമായി കാണപ്പെടുന്നത്? ഉത്തരം: AB negative. ഏത് രക്തമാണ് ഏറ്റവും ശുദ്ധമായത്? ഉത്തരം: O group. ഏത് രക്തഗ്രൂപ്പിനെ സാർവത്രിക സ്വീകർത്താവ് എന്ന് വിളിക്കുന്നു? ഉത്തരം: AB group. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം: ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം: ഇരുമ്പ്. രക്തത്തിലെ പ്ലാസ്മയുടെ നിറം എന്താണ്? ഉത്തരം: ഇളം മഞ്ഞ. അണലി വിഷം ബാധിക്കുന്നത് ശരീരത്തിലെ എന്തിനെയാണ്? ഉത്തരം: രക്തപര്യന വ്യവസ്ഥയെ. ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ഉത്തരം: 300 മില്ലി ലിറ്റർ. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം: രക്തം. ശരീരത്തിലെ ഏറ്റവും വലിയ സംയോജനകല ഏതാണ്? ഉത്തരം: രക്തം. രക്തഗ്രൂപ്പുകൾ, RH ഘടകം എന്നിവ കണ്ടെത്തിയത് ആരാണ്? ഉത്തരം: കാൾ ലാൻഡ് സ്റ്റെയ്നർ. ജൂൺ 14 രക്തദാന ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം എന്നാണ്? ഉത്തരം: 2004. രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? ഉത്തരം: 4 ഡിഗ്രി സെൽഷ്യസ്. രക്തബാങ്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം: ചാൾസ് റിച്ചാർഡ് ഡ്രൂ. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണ്? ഉത്തരം: ശ്വാസകോശം. രക്തകോശങ്ങളുടെ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം: ഹീമോപോയിസിസ്. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഉത്തരം: അഗ്ലൂട്ടിനേഷൻ. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് രക്തദാനം ചെയ്യാൻ സാധിക്കുന്നത് എത്ര മാസത്തിലൊരിക്കലാണ്? ഉത്തരം:
3 അല്ലെങ്കിൽ 4 മാസത്തിലൊരിക്കൽ.
ജൂൺ 14 ലോക രക്തദാന ദിനമായി ആചരിക്കുന്നത് ആരുടെ ഓർമ്മയ്ക്കായാണ്? ഉത്തരം: കാൾ ലാൻഡ് സ്റ്റെയ്നർ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ രക്തം ഏതാണ്? ഉത്തരം: ഹീമോപ്യുവർ.
രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം സ്ഫിഗ്മോ മാനോമീറ്റർ. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം ഒ ഗ്രൂപ്പ്. രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം വില്യം ഹാർവി. ഒച്ചിന്റെ രക്തത്തിന്റെ നിറം എന്താണ്? ഉത്തരം നീല. പാറ്റയുടെ രക്തത്തിന്റെ നിറം എന്താണ്? ഉത്തരം നിറമില്ല.
ലോക രക്തദാന ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ്? ഉത്തരം WHO അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ.
2025-ലെ ലോക രക്തദാന ദിനത്തിന്റെ പ്രമേയം അഥവാ തീം എന്താണ്? ഉത്തരം രക്തം നൽകൂ, പ്രത്യാശ നൽകൂ.
2025-ലെ ലോക രക്തദാന ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്?
ഉത്തരം ഇറ്റലി.
മനുഷ്യ ശരീരത്തിലെ ശരാശരി രക്തസമ്മർദ്ദം എത്രയാണ്? ഉത്തരം 120/80 mmHg.
മനുഷ്യ ശരീരത്തിൽ രക്തം അരിച്ചു ശുദ്ധി ചെയ്യുന്ന അവയവം ഏതാണ്?
ഉത്തരം വൃക്ക.
രക്തകോശങ്ങളുടെ എണ്ണം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം
ഹീമോസൈറ്റോമീറ്റർ.
ഹീമോഗ്ലോബിന്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിനോമീറ്റർ. ഓക്സിജൻ ആഗിരണം ചെയ്യുന്ന രക്തത്തിലെ ഘടകം ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിൻ. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗം ഏത്?
ഉത്തരം ജിറാഫ്.
രക്തം കട്ടപിടിച്ച ശേഷം ഊറിവരുന്ന ദ്രാവകം ഏതാണ്? ഉത്തരം സീറം. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏത്? ഉത്തരം ഹെപ്പാരിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഏതാണ്? ഉത്തരം ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഉത്തരം പ്ലേറ്റ്ലെറ്റുകൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ്? ഉത്തരം കാൽസ്യം.
രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കാൻ രക്തബാങ്കുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം സോഡിയം സിട്രേറ്റ്. മുറിവുണ്ടായാൽ രക്തം കട്ടപിടിക്കാതിരിക്കുന്ന ജനിതക രോഗം ഏതാണ്? ഉത്തരം ഹീമോഫീലിയ. രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം അനീമിയ അഥവാ വിളർച്ച.
രക്തത്തെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും നിർണ്ണയിക്കാൻ സഹായിക്കുന്ന രക്തത്തിലെ ഘടകം? ഉത്തരം RH ഘടകം. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, RH ഘടകമില്ലാത്ത രക്തഗ്രൂപ്പ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ചോദ്യം 2, അരുണ രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായകരമായ വിറ്റാമിൻ ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.